ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. GEOFF Goodnews Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. എപ്പോഴും ഓർപ്പിക്കാറുള്ളത് പോലെ ഈ ചാനൽ നിങ്ങൾ അനേകരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അനേകർക്ക് ആശ്വാസവും അനുഗ്രഹവും ഒപ്പം തന്നെ ഒരു പിന്മാറ്റത്തിൽ നിന്നുള്ള തിരിച്ചുവരവും ജാതികൾ രക്ഷിക്കപ്പെടേണ്ടതിനും ഇതൊരു മുഖാന്തരമായി തീരട്ടെ എന്ന് കർത്താവിൽ ശരണപ്പെടുന്നു. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം ഹോശേയ പ്രവചനം 2-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം, അതിൻ്റെ അവസാന ഭാഗം. ഞാൻ എൻ്റെ ആദ്യത്തെ ഭർത്താവിൻ്റെ അടുക്കൽ മടങ്ങിപ്പോകും, ഇന്നത്തേക്കാൾ അന്ന് എനിക്ക് ഏറെ നന്നായിരുന്നുവല്ലോ എന്ന് പറയും. ഇവിടെ ഇസ്രായേൽ ജനം ഒരു പിന്മാറ്റത്തിലേക്ക് പോയി. മിസ്രയീമിൻ്റെ ഇരുമ്പുലയിൽ നിന്ന് അനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ച് ദൈവം അവരെ വിടുവിച്ചുകൊണ്ട് വന്നു എങ്കിലും അവർ ദൈവത്തെ വിട്ട് ബാൽ വിഗ്രഹങ്ങളുടെ അടുക്കലേക്ക് പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവം അവരെ ശരിക്കും കൈവിട്ട് കളയേണ്ടതാണ്, ഉപേക്ഷിച്ച് കളയേണ്ടതാണ്. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹം ഹോശേയയുടെ പുസ്തകത്തിൽ നമുക്ക് ഉടനീളത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ദൈവജനത്തോടുള്ള ദൈവത്തിൻ്റെ കരുതലും സ്നേഹവും. ഇവിടെ ഇവർ ജാരന്മാരെ പിന്തുടർന്ന് ബാൽ വിഗ്രഹങ്ങളെ പിന്തുടർന്ന് പോയി അവർക്ക് എണ്ണയും വീഞ്ഞും എല്ലാം അർപ്പിക്കുന്നു. ഇതെല്ലാം ഈ ദൈവം ഇവർക്ക് കൊടുത്ത നന്മയിൽ നിന്നാണ് അവർ ചെയ്യുന്നതെന്ന് പോലും അവർക്ക് മനസ്സിലാകാതെ അവർ ജാരന്മാരുടെ പിന്നാലെ പോയതുകൊണ്ട് ദൈവം എന്ത് ചെയ്തെന്നറിയാവോ? മുള്ളുകൊണ്ട് അവരുടെ വേലി അങ്ങ് അടച്ചു, വഴികളെ അങ്ങ് അടച്ചു ആദ്യം. അതിനുശേഷം ഒരു മതിലങ്ങോട്ട് കെട്ടി അവരുടെ യാത്രയെ ദൈവം തടസ്സപ്പെടുത്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസ്തയായ ഒരു ഭർത്താവും അവിശ്വസ്തയായ ഒരു ഭാര്യയും ആയിട്ടാണ് ഈ പുസ്തകത്തിൽ ഇസ്രായേലിനെയും ദൈവത്തെയും നാം കാണുന്നത്. ദൈവം തനിക്ക് വിവാഹ നിശ്ചയം ചെയ്തിരുന്ന ജനമായ ഇസ്രായേൽ ജനവും ദൈവം ഭർത്താവുമായിട്ടാണ് ഈ പുസ്തകത്തിൽ പ്രവാചകൻ വ്യാഖ്യാനിക്കുന്നത്. ഇസ്രായേലിനെ ദൈവം ഇസ്രായേലിനെ വിടുവിച്ചുകൊണ്ട് വരുമ്പോൾ ദൈവത്തിനൊരു വലിയ ഉദ്ദേശമുണ്ടായിരുന്നു. പുറപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 5ഉം 6ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ, ആകയാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ടനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. നിങ്ങൾ എനിക്ക് പുരോഹിത രാജാവും വിശുദ്ധ ജനവുമാകും. ദൈവം ഇസ്രായേൽ ജനത്തെ വിടുവിച്ചു കൊണ്ടുവരുമ്പോൾ അവരെ ചുറ്റുമുള്ള ജാതികളിൽ നിന്ന് വേർതിരിച്ച് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക സമ്പത്തായിട്ട് ദൈവം അവരെ കാണുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ദൈവം വേർതിരിച്ചതും വിളിച്ചതുമെല്ലാം. എന്നാൽ ഇത് മനസ്സിലാക്കാതെ ദൈവം ഇസ്രായേലിനെ വീണ്ടെടുത്ത് കൊണ്ടുവരുമ്പോൾ ദൈവത്തിൻ്റെ മനസ്സിലെ ഉദ്ദേശം അവർ തിരിച്ചറിയുന്നില്ല. ദൈവത്തിൻ്റെ മനസ്സിലെ ഉദ്ദേശം എന്താണ്? നിങ്ങളൊരു പ്രത്യേക സമ്പത്താണ്, നിങ്ങളെനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്താണ്, നിങ്ങളെൻ്റെ വാക്കുകളെ കേൾക്കണം, എൻ്റെ നിയമത്തെ നിങ്ങൾ പ്രമാണിക്കണം. ഇത് ചുറ്റുമുള്ള ജാതികൾ കാണും. ലോകമെങ്ങുള്ള സകല ജാതികൾക്കും ഒരു സത്യദൈവമുണ്ടെന്നും അവൻ്റെ ജനമാണ് ഇസ്രായേലെന്നും അവർക്ക് തിരിച്ചറിയണം. കാരണം ആ ഇസ്രായേൽ ജനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവം അനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം മുൻപ് കാണിച്ചിട്ടുണ്ട്, ഇനിയും കാണിക്കും. അപ്പോൾ ഇസ്രായേൽ ജനം ലോകത്തിൽ വെച്ച് ദൈവം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനമാണെന്ന് ചുറ്റുമുള്ള എല്ലാ ലോക രാജ്യങ്ങളും ജാതികളും തിരിച്ചറിയണം. ഇതാണ് ദൈവത്തിൻ്റെ മനസ്സിലെ ആഗ്രഹം. ദൈവം അതുകൊണ്ട് അവരെ ഒരു പ്രത്യേക ജാതിയും പുരോഹിത വർഗവുമായിട്ട് ദൈവം തെരഞ്ഞെടുത്ത് കൊണ്ടുവരികയാണ്. അവരെ പരിശീലിപ്പിച്ച് ദൈവം കൊണ്ടുവരികയാണ്. എന്നാൽ അവരെ പിന്മാറിപ്പോയി.
ഹോശേയ 2-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ 2:13 നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? അവൾ ബാൽ വിഗ്രഹങ്ങൾക്ക് ധൂപം കാണിച്ച് കുണുക്കും ആഭരണങ്ങളും കൊണ്ടുതന്നെ അലങ്കരിച്ച് ജാരന്മാരെ പിന്തുടർന്നു. എന്നെ മറന്നു കളഞ്ഞ നാളുകളെ ഞാൻ അവളോട് സന്ദർശിക്കും. അവിടെ ദൈവം പറയുകയാണ്, അവളെ എന്നെ മറന്നു കളഞ്ഞ നാളുകളെ ഞാൻ സന്ദർശിക്കും. അവൾ എന്തൊക്കെയാണ് ചെയ്തത്? അവൾ കാട്ടുമൃഗങ്ങൾ അവയെ ബാൽ വിഗ്രഹങ്ങൾക്ക് ധൂപം കാണിച്ച് കുണുക്കും ആഭരണങ്ങളും കൊണ്ട് തന്നെ അലങ്കരിച്ച് തൻ്റെ ജാരന്മാരെ പിന്തുടർന്ന് എന്നെ മറന്നു കളഞ്ഞ നാളുകളെ ഞാൻ സന്ദർശിക്കും. ദൈവത്തിൻ്റെ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഇസ്രായേൽ ജനം ദൈവത്തെ മറന്ന് ബാൽ വിഗ്രഹങ്ങളിലേക്ക് പോയി. അവിടെ അവരെ ആരാധിക്കുകയും അവരെ പൂജിക്കുകയെല്ലാം ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഒരു വ്യഭിചാര പ്രവൃത്തിയാണ്, ഒരു പരസംഗമാണ് ഇസ്രായേൽ ജനം അവിടെ കാണിച്ചത്. സത്യദൈവത്തെ വിട്ട് ഊമ വിഗ്രഹങ്ങളുടെ അടുക്കിലേക്ക് പോയി. ദൈവത്തിന് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഊമ വിഗ്രഹങ്ങളുടെ അടുക്കിലേക്ക് ദൈവം പോയി. അതിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ പറയുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് ഞാൻ നിന്റെ വഴിയെ മുള്ളുകൊണ്ട് വേലി കെട്ടി അടയ്ക്കും, അവൾ തൻ്റെ പാതകളെ കണ്ടെത്താതെ വണ്ണം ഞാൻ ഒരു മതിലുണ്ടാക്കും. ഇസ്രായേലിനെ ദൈവം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അവിടെ ചോദിക്കുന്നുണ്ട്, എഫ്രൈമേ ഞാൻ എങ്ങനെ നിന്നെ വിട്ടുകൊടുക്കും? എഫ്രൈമിനെ, ദൈവത്തിൻ്റെ ജനത്തെ വിട്ടുകൊടുക്കുവാൻ ദൈവത്തിന് ഇഷ്ടമില്ല. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? അവർക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കി വെച്ചു. അവരുടെ മുൻപിലുള്ള വഴികളെ ദൈവം മുള്ളുകൊണ്ട് അടച്ചു. അതിനൊരു മതിൽ കെട്ടി ദൈവം അതിൻ്റെ പാതകളെ കണ്ടെത്താതെ വണ്ണം ഒരു മതിലുണ്ടാക്കി വെച്ചു. കാരണം ഇനി പിന്തിരിഞ്ഞ് പോകാതെ, ദൈവത്തെ വിട്ട്, സത്യദൈവത്തെ വിട്ട്, ഏകസത്യ ദൈവത്തെ വിട്ട് അവരെ ബഹു ദൈവങ്ങളിലേക്ക് തിരിഞ്ഞു പോകാതെ വണ്ണം ദൈവം അവരുടെ പാതകളെ അടയ്ക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഹോശേയ 2:7 നാം വായിക്കുന്നത്, അപ്പോൾ അവൾ ഞാൻ എൻ്റെ ആദ്യത്തെ ഭർത്താവിൻ്റെ അടുക്കൽ മടങ്ങിപ്പോകും, ഇന്നത്തേക്കാൾ അന്ന് എനിക്കേറെ നന്നായിരുന്നല്ലോ എന്ന് പറയും. അതാണ് നമ്മളിന്ന് ചിന്തിക്കാനായിട്ട് പോകുന്ന ദൈവത്തിൻ്റെ വചനം. പ്രാരംഭത്തിൽ നമ്മൾ വായിച്ചു കേട്ട ദൈവത്തിൻ്റെ വചനം അതാണ്. അപ്പോൾ ദൈവം ഇസ്രായേൽ ജനത്തിൻ്റെ പാതകളെ മുള്ള് കെട്ടി അടച്ചു. മുള്ള് അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല, ജാരന്മാരെ പിന്തുടരാനായിട്ട് കഴിയില്ല, പരസംഗത്തിന് പോകാനായിട്ട് കഴിയില്ല. ഒരു മതിലുണ്ടാക്കി ദൈവം വഴികളെ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ അവൾ പറയുകയാണ്, അതായത് ജാരന്മാരെ പിന്തുടരാതെ വണ്ണം ദൈവം ഒരു സമ്മർദ്ദത്തിൽ അവരെ ആക്കി, അവരുടെ വഴികൾ അടച്ചു. അപ്പോൾ അവൾ പറയുന്ന ഭാഗമാണ്, അവൾ ഞാൻ എൻ്റെ ആദ്യത്തെ ഭർത്താവിൻ്റെ അടുക്കൽ മടങ്ങിപ്പോകും. ആരാണ് ആദ്യത്തെ ഭർത്താവ്? ദൈവം, കർത്താവ്, പിതാവായ ദൈവം. ദൈവമാണ് അവളെ വീണ്ടെടുത്ത് അവളെ ഭർത്താവായിട്ട് വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നത് ഇസ്രായേലിനെ. എന്നാൽ ഇവള് ജാരന്മാരെ പിന്തുടർന്ന് പോയപ്പോൾ ദൈവം അവളുടെ വഴികളെല്ലാം അടച്ചു. അപ്പോൾ അവൾ പറയുകയാണ്, എൻ്റെ ആദ്യത്തെ ഭർത്താവിൻ്റെ അടുക്കൽ എനിക്കിതിലും നന്നായിരുന്നല്ലോ എന്ന് പറഞ്ഞ് അവൾ തിരിച്ചു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളുടെ ജീവിതത്തിൽ ദൈവം ചിലപ്പോൾ ഇങ്ങനെ വഴികളെ അടയ്ക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. കാരണം ചില തടസ്സങ്ങൾ ദൈവം കൊണ്ടുവരുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഈ ലോകത്തോട് അനുരൂപമായി ചേർന്ന് ദൈവത്തെ വിട്ടകന്ന് പോകുമെന്നുള്ള ഒരു കാരണത്താലാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സഭയിൽ ചില വഴികളെ ദൈവം അടച്ചു വയ്ക്കുന്നത്. അത് ജോലി സ്ഥലത്തായിരിക്കാം, നാം പോകുന്ന ഇടങ്ങളിലായിരിക്കാം, നാം താമസിക്കുന്ന ഇടങ്ങളിലായിരിക്കാം. അവിടെയെല്ലാം നാം ലോകസ്നേഹത്തിലേക്കും ദ്രവ്യാഗ്രഹത്തിലേക്കും പോകാതിരിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മുടെ മുമ്പിൽ താൻ മതിൽ കെട്ടി വഴികളെ അടയ്ക്കും. നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുകയില്ല. ആ രീതിയിൽ ദൈവം വഴികൾ അടയ്ക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവം പുതിയ നിയമ ഇസ്രായേലായ നമ്മളെ ദൈവം വേർതിരിച്ച് വിളിക്കുമ്പോൾ ദൈവത്തിന് വലിയ ഉദ്ദേശങ്ങളുണ്ട്. ദൈവത്തിന് മനസ്സിൽ ഈ പ്ലാനുകളുണ്ട്. ഇസ്രായേൽ ജനത്തെ ദൈവം ഭർത്താവും ഭാര്യയുമായിട്ട് കണ്ടപ്പോൾ യേശുക്രിസ്തു എന്ന ഏക പുരുഷനെ നിർമ്മലകന്യയായിട്ട് വിവാഹം ചെയ്തിരിക്കുന്ന സഭ, ആ സഭ തൻ്റെ വഴികൾ വിട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ വലിയ ഭാരവും വേദനയുണ്ട്. 1 പത്രോസ് 2:9 നമ്മളിങ്ങനെ വായിക്കുന്നു, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു. ഇന്ന് നാം ദൈവമക്കളെന്ന് പറയുന്ന നമ്മളെ സംബന്ധിച്ച് ദൈവത്തിന് വലിയ പ്ലാനുകളും പദ്ധതിയുമുണ്ട്. കാരണം നമ്മളെങ്ങനെയാണ് ഇരുട്ടിലായിരുന്നു, അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു. നാം ഇന്ന് ഇസ്രായേലിനെ പോലെ ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്, വിശുദ്ധ വംശമാണ്. നാം വിശുദ്ധിയോടുകൂടി ജീവിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നാം രാജകീയ പുരോഹിത വർഗമാണ്. ഇതൊന്നും തിരിച്ചറിയാതെ വിശ്വാസികൾ ലോകസ്നേഹത്തിലേക്ക്, ലോക ജാതികളുമായിട്ട് ഇടകലർന്ന് പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. സാധാരണ രീതിയിൽ കാണണ്ടാത്ത ജാതികളുടെ ഇടയിലുള്ള നടപ്പെല്ലാം സഭകളിൽ നിന്ന് കാണുന്നതിൻ്റെ പ്രത്യേകതകൾ അതുകൊണ്ടാണ്. ദൈവത്തിൻ്റെ ഹൃദയം നോവുകയാണ്. അവിടെ എന്താണ് ദൈവം പറയുന്നത്? ഹോശേയ 7:8 പറയാണ്, എഫ്രൈം ജാതികളോട് ഇടകലർന്നിരിക്കുന്നു, എഫ്രൈം മറിച്ചിടാത്ത ദോശയാകുന്നു, അന്യജാതികൾ അവൻ്റെ ബലം തിന്നുകളഞ്ഞു, എങ്കിലും അവൻ അത് അറിയുന്നില്ല. ദൈവമക്കൾക്കൊരു വേർപാടുണ്ട്. പാപികളുടെ വഴിയിൽ നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, യഹോവയുടെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. ഓരോ ദൈവപൈതലിനെ സംബന്ധിച്ചും ദൈവത്തിന് വളരെ വ്യക്തമായ പ്ലാനുകളുണ്ട്. ദൈവം അവനെ അന്ധകാരത്തിൽ വിളിച്ചിരിക്കുകയാണ്. ഈ ഭൂമിയിൽ വെളിച്ചമായിട്ട് പ്രകാശമായിട്ട് ശോഭിക്കേണ്ടതിന് ദൈവം നമ്മെ ഓരോ ഇടത്താക്കി വെച്ചിരിക്കുകയാണ്. എന്നാൽ എഫ്രൈം ജാതികളോട് ഇടകലർന്നിരിക്കുന്നു. ജാതികളുടെ ആചാരങ്ങൾ സഭകളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. സഭയിൽ രാഷ്ട്രീയം കൊണ്ടുവന്നിരിക്കുന്നു. സഭയിൽ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നു. സഭയിൽ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. സഭയിൽ ദൈവകൃപയുള്ളവരെ ശുശ്രൂഷാമുഖത്തേക്ക് കൊണ്ടുവരുന്നതിന് പകരം പണവും സമ്പത്തും സ്വാധീനവും വിദ്യാഭ്യാസമുള്ള ആളുകളെ സഭയിലെ ലീഡർമാരാക്കി വെക്കുന്നു, സഭയിലെ ശുശ്രൂഷകന്മാരാക്കി വെക്കുന്നു. ഫലമോ ജാതികളുടെ നടപ്പ് സഭയിലേക്ക് കൊണ്ടുവരികയാണ്. അത് മറിച്ചിടാത്ത ദോശ പോലെയാകുന്നു. നമുക്കറിയാം, ദോശ ചുടുമ്പോൾ അതിൻ്റെ ഒരു വശം മറിച്ചിടാത്ത ദോശ എന്ന് പറഞ്ഞാൽ ഒരു വശം മാത്രം വെന്തിരിക്കും, പകുതി വെന്ത ദോശ, മറ്റേ വശം കൂടി മറിച്ചിട്ടെങ്കിലാണല്ലോ ആ ദോശ പൂർണ്ണമായിട്ട് വേവുകയുള്ളൂ. ഈ എഫ്രൈം മറിച്ചിടാത്ത ഒരു ദോശ പോലെ ആയിരിക്കുക. ഇന്ന് ദൈവജനം മറിച്ചിടാത്ത ഒരു ദോശ പോലെ ജാതികളുമായിട്ട് ഇടകലർന്നിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ജാതികളുടെ ആചാരം നിങ്ങൾ പഠിക്കരുത്, ജാതികളുടെ ആചാരം നിങ്ങൾ പിന്തുടരരുത്. അതുകൊണ്ട് ദൈവത്തിന് വളരെ നോവുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയ വഴി നാം കാണുന്ന കാഴ്ചകൾ എന്തൊക്കെയാണ്? പണത്തിൻ്റെ പിന്നാലെ പോകുന്ന പാസ്റ്റർമാർ, പണത്തിൻ്റെ പിന്നാലെ പോകുന്ന വിശ്വാസികൾ, അതിക്രമങ്ങൾ ചെയ്യുന്ന വിശ്വാസികൾ, ജനങ്ങളെ വഞ്ചിക്കുന്ന വിശ്വാസികൾ, വിദേശത്ത് ജോലി വാങ്ങിക്കൊടുക്കാമെന്നെല്ലാം പറഞ്ഞ് ഏതെല്ലാം രീതിയിൽ സൂത്രങ്ങളും തന്ത്രങ്ങളും കാണിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ജനമെന്ന് പറയുന്ന വിശ്വാസികൾ വഴിതെറ്റിപ്പോകുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം വേദനിക്കുകയാണ്. ദൈവം ഹോശേയ പ്രവചനത്തിലൂടെ പറയുകയാണ്, ഇത് നമുക്കും കൂടിയുള്ള ദൂതാണ്, നീ മറിച്ചിടാത്തൊരു ദോശ പോലെയാണ്. ഒരു വശം വെന്തു, നീ രക്ഷിക്കപ്പെട്ടു, മാനസാന്തരപ്പെട്ടു എന്നൊക്കെ പറയാം, എന്നാൽ ഒരു പൂർണ്ണ സമർപ്പണത്തിലേക്ക് ഇന്ന് വന്നിട്ടില്ല. ഇവിടെ തന്നെ ഹോശേയയുടെ പുസ്തകത്തിൽ മറ്റൊരു ഭാഗത്ത് ദൈവം പറയുന്നുണ്ട്, പ്രഭാത മേഘത്തിലെ മഞ്ഞ് പോലെയാണ് നിന്റെ സമർപ്പണമെന്ന് പറയുന്നത്. സമർപ്പിക്കും, അത് അപ്പം തന്നെ മാഞ്ഞു പോകും. നമ്മൾ രാവിലെ മഞ്ഞ് കാണും അല്ലേ? എത്ര സമയം വരെ ആ മഞ്ഞ് നിൽക്കും? കൂടി വന്നാൽ ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ നിൽക്കും. അത് കഴിയുമ്പോൾ ആ മഞ്ഞ് മാറിപ്പോകും എന്ന് പറയുന്ന പോലെയാണ് അനേക വിശ്വാസികളുടെ സമർപ്പണമെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഹോശേയ 13:9 അവിടെ ദൈവം പറയുന്ന ദൈവത്തിൻ്റെ ഹൃദയത്തിലൊരു വേദന അവിടെ പങ്കുവയ്ക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. നിന്റെ സഹായമായിരിക്കുന്ന എന്നോട് നീ മറുക്കുന്നത് നിന്റെ നാശമാകുന്നു. ദൈവം നമ്മുടെ സഹായമാണ്, ദൈവം നമ്മുടെ സങ്കേതമാണ്, ദൈവം നമ്മുടെ ബലമാണ്. അങ്ങനെ നമ്മുടെ സങ്കേതവും നമ്മുടെ ബലവും നമ്മുടെ സഹായവുമായിരിക്കുന്ന ദൈവത്തോട് നാം മറുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എതിർക്കുന്നത്, മത്സരിക്കുന്നത്, അത് നമ്മുടെ നാശമാകുന്നു. നാം ദൈവത്തെ ഭയപ്പെടേണ്ട ആവശ്യമുണ്ട്. നാം വിശുദ്ധിയിൽ ജീവിക്കേണ്ട ആവശ്യമുണ്ട്. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം തെരഞ്ഞെടുത്ത ജാതിയും രാജകീയ പുരോഹിത വർഗവുമാണ്. നാം ഒരു രാജകീയ പുരോഹിതന്മാരാണ്. ഓരോ വിശ്വാസിയും ഓരോ രാജകീയ പുരോഹിതനാണ്, സാധാരണ പുരോഹിതനല്ല. ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ജാതീയ പുരോഹിതനാണ്. പഴയ നിയമ ഇസ്രായേലിന് ദൈവം കൊടുത്ത വിശുദ്ധ വംശവും സ്വന്തം ജനവും എന്നുള്ളതിനേക്കാൾ ഒരു പടി കൂടി കിടന്ന് രാജകീയ പുരോഹിത വർഗവും സ്വന്തം ജനവും വിശുദ്ധ വംശവുമായിട്ട് ദൈവം നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നു. കൃപയാലുള്ള വീണ്ടെടുപ്പിൽ നാം വന്നിരിക്കുന്നു. അതുകൊണ്ട് ദൈവം ഹോശേയ 14:1 പറയുകയാണ്, ഇസ്രായേലേ, നിന്റെ ദൈവമായ യഹോവയുടെ അടുക്കിലേക്ക് മടങ്ങി വരിക. ഇസ്രായേലേ, നീ മടങ്ങി വരിക, നിന്റെ അകൃത്യ നിമിത്തമല്ലോ നീ വീണിരിക്കുന്നത്. ഇന്ന് ദൈവമക്കൾ വീണിരിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത് അകൃത്യ നിമിത്തമാണ്. ദൈവത്തോടുള്ള അകൃത്യം, മനുഷ്യനോടുള്ള അകൃത്യം.
ദൈവ സമൂഹത്തോടുള്ള അകൃത്യ നിമിത്തം ദൈവജനം വീണിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ മടങ്ങി വന്നു കഴിഞ്ഞാൽ ദൈവം എന്ത് ചെയ്യും? ദൈവം ഒരിക്കലും നമ്മളെ കൈവിട്ട് കളയില്ല. നമ്മുടെ ദൈവം കരുണകൾ. ഈ ഹോശേയയുടെ പുസ്തകം ഞാനിന്ന് വായിച്ചപ്പോൾ, ഇന്നലെ മുതൽ ഞാനത് വായിക്കുന്നതാണ്. ഇത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം എനിക്ക് പലയിടത്തും കാണാനായിട്ട് സാധിക്കും. കാരണം ദൈവം പറയാ, എഫ്രൈമിനോട് പറയാണ്, എഫ്രൈമെ നിന്നെ ഞാൻ എങ്ങനെ വിട്ടുകൊടുക്കും? എഫ്രൈം ദൈവത്തെ മറുതലിച്ച് പോവുകയാണ്, പിന്മാറി പോവുകയാണ്. അപ്പോഴും ദൈവത്തിൻ്റെ ഹൃദയം ഉള്ളിൽ കിടന്ന് വേവുകയാണ്. ദൈവം പറയുക, എഫ്രൈമെ ഞാൻ നിന്നെ എങ്ങനെ വിട്ടുകൊടുക്കും? ഞാൻ നിന്നെ എങ്ങനെ ഇന്ന ഇന്ന ജാതികളെ പോലെ രാജ്യങ്ങളെ പോലെ ആക്കും? ദൈവത്തിന് ഉന്മൂലനാശമാക്കി കളയാനായിട്ട് സാധിക്കും. ദൈവത്തിന് കീറിക്കളയുവാനായിട്ട് സാധിക്കും. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹം, ദൈവം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. നാം മനുഷ്യനായിരിക്കുന്നത് കൊണ്ട് നാം പലപ്പോഴും ദൈവത്തെ വിട്ട് പിന്മാറിപ്പോകുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം ഉള്ളിൽ കിടന്ന് വേവുകയാണ്, നോവുകയാണ്. അവൻ മടങ്ങി വരണം, അവൻ ദൈവത്തിലേക്ക് തിരിച്ചു വരണം. ആ ഒരു സ്നേഹത്തിൽ ദൈവം നമ്മളെ മാടി വിളിക്കുകയാണ്. അതുകൊണ്ട് ഹോശേയ 14:1 പറയാണ്, ഇസ്രായേലിൽ നിന്റെ ദൈവമായ യഹോവയുടെ അടുക്കിലേക്ക് മടങ്ങി വരിക, നിന്റെ അകൃത്യം നിമിത്തമല്ലോ നീ വീണിരിക്കുന്നത്. നീ ഇപ്പോൾ വീണിരിക്കുന്നിടത്ത് നിന്ന് നീ മടങ്ങി വരിക. നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങളും നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങളും നമ്മുടെ ജീവിതത്തിൽ പോരായ്മകളും എല്ലാം വന്നു ഭവിക്കുന്നതിൻ്റെ കാരണം നാം ദൈവത്തെ വിട്ട് സ്വന്തം മനുഷ്യൻ ഹൃദയത്തിലും മറ്റുള്ള മനുഷ്യരിലും ആശ്രയിച്ചുകൊണ്ടാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. നാം ഒരുപക്ഷെ വിഗ്രഹാരാധനയിലേക്ക് പോയിട്ടുണ്ടാവുകയില്ല. എന്നാൽ വിശ്വാസികൾ മറ്റ് പല വിഗ്രഹങ്ങളെയും ആരാധിക്കുന്നുണ്ടാകും. ചില പാസ്റ്റർമാർ, ചില പണം, ചില സ്ഥാനങ്ങൾ, ഇങ്ങനെയുള്ള അനേക വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതും വലിയ പാപമാണ്. ദൈവത്തെ വിട്ട് മാറിപ്പോവുകയാണ്. അതുകൊണ്ട് ഹോശേയ 14:4 പറയാണ്, ഞാൻ അവരുടെ പിന്മാറ്റത്തെ ചികിത്സിച്ച് സൗഖ്യമാക്കും, എൻ്റെ കോപം അവനെ വിട്ടുമാറിയിരിക്കയാൽ ഞാൻ അവനെ ഔദാര്യമായി സ്നേഹിക്കും. ആമേൻ. നമ്മുടെ ദൈവം നമ്മെ പിന്തുടർന്ന് വരുന്നവനാണ്. കർത്താവ് യേശുക്രിസ്തു ക്രൂശിന്മേൽ കയറി മരിച്ചതിന് ശേഷം പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞു. പത്രോസ് അപ്പോസ്തലൻ അതിനു മുമ്പ് 2-3 പ്രാവശ്യം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഞങ്ങൾ വള്ളവും വലയൊക്കെ വിട്ട് നിന്നെ അനുഗമിച്ച് ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു സന്ദർഭത്തിൽ കൂടുതൽ വെളിച്ചവും പ്രകാശമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ പത്രോസിനോട് കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് പോകാൻ മനസ്സുണ്ടോ? നിങ്ങൾക്കും ജനങ്ങളെല്ലാം വിട്ടുപോയി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കും പോകാൻ മനസ്സുണ്ടോ എന്ന് വെച്ചാൽ പത്രോസ് പറഞ്ഞു, നിത്യജീവൻ്റെ മൊഴികൾ നിൻ്റെ പക്കലുണ്ട്, നിന്നെ വിട്ടിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോകുമെന്ന് ചോദിച്ച അതേ പത്രോസ്, നിന്നോടുകൂടി മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല എന്ന് പറഞ്ഞ അതേ പത്രോസ് യേശു കർത്താവിനെ തള്ളിപ്പറയുകയും യേശു കർത്താവിനെ ക്രൂശിൽ മരിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോവാണെന്ന് പറഞ്ഞു. വള്ളവും വലയും എല്ലാം ഉപേക്ഷിച്ചിറങ്ങിയ പത്രോസ് മീൻ പിടിക്കാനായിട്ട് പോയി. കർത്താവ് അവൻ്റെ പിന്നാലെ ചെല്ലുക. അവൻ്റെ പിന്നാലെ ചെന്നിട്ട് അവന് നിറയെ മീനെല്ലാം കൊടുത്തു. അവനൊന്നും കിട്ടിയില്ല. തിരിച്ചു വന്നു, അവന് നിറയെ മീൻ കൊടുത്തു. എന്നിട്ട് പറയാം, നീ ഇവയേക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നീ ഇവയേക്കാൾ അധികമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ? ഈ കിട്ടിയിരിക്കുന്ന ഈ വലിയ മീനുകളേക്കാൾ നീ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ടോ? എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നമ്മുടെ കർത്താവ് എത്ര സ്നേഹം! ദൈവം സ്നേഹമാകുന്നു.
ദൈവം സ്നേഹമാകുന്നു. നാം പിന്മാറിപ്പോകുമ്പോൾ നമ്മെ പിന്തുടർന്ന് വരുന്ന ദൈവസ്നേഹത്തെ അവഗണിക്കല്ലേ. ഹോശേയയുടെ പുസ്തകം നമ്മെ അത് പഠിപ്പിക്കുന്നു. നാം പിന്മാറിപ്പോകുമ്പോൾ നാം മടങ്ങി വരുവാൻ തക്കവണ്ണം ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇന്ന് ഈ വചനത്തെ കേൾക്കുമ്പോൾ, ഇന്ന് സോഷ്യൽ മീഡിയ വഴി കാണുന്ന ചില കാര്യങ്ങൾ, ചില പാസ്റ്റർമാരുടെ വീഴ്ചയും ചില സഭകളുടെ വീഴ്ചയെല്ലാം കാണുമ്പോൾ നിൻ്റെ ഹൃദയം തേങ്ങല്ലേ, നിൻ്റെ ഹൃദയം ദൈവത്തെ വിട്ട് മാറിപ്പോകല്ലേ. ദൈവം നിന്നെ വ്യക്തിപരമായിട്ട് സ്നേഹിക്കുന്നു. ദൈവം നിന്നെ വ്യക്തിപരമായിട്ട് അറിയുന്നു. നിൻ്റെ കുടുംബ പശ്ചാത്തലം, നിൻ്റെ ജോലി, നിൻ്റെ സാഹചര്യങ്ങൾ നിന്നെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ദൈവം നിന്നെ ദൈവത്തിൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. അതുകൊണ്ട് നീ പിന്മാറിപ്പോകല്ലേ. എന്തെല്ലാം അപ്പുറം ഇപ്പുറമൊക്കെ നടന്നെന്ന് വരാം, പക്ഷെ ദൈവം നിന്നെ വിളിച്ചതിനൊരു വലിയ ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് ആ ഉദ്ദേശത്തിൽ നിന്ന് വ്യതിചലിച്ച് മാറിപ്പോകാതെ നീ അങ്ങനെ ഒരു ചിന്താഗതിയിൽ ആയി മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മടങ്ങി വരിക. ദൈവം നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമ്മുടെ ദൈവം നല്ല ദൈവമാണ്. അവൻ നല്ലവനായ ദൈവമാണ്. അതുകൊണ്ട് നീ വചനത്തെ കേൾക്കുമ്പോൾ ആരെങ്കിലും പിന്മാറ്റത്തിലിരിക്കുന്നെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് മടങ്ങി വരുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ വചന ശുശ്രൂഷ നിങ്ങൾക്ക് ദൈവം മുമ്പാകെ സമർപ്പിക്കുകയാണ്. ദൈവനാമം എല്ലാ നിലയിലും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ വിട്ട് അനുസരണക്കേട് കാണിച്ച് നടന്നതും ഞങ്ങൾ കർത്താവിനേക്കാൾ അധികമായിട്ട് മറ്റെന്തിനെങ്കിലും സ്നേഹിച്ചതൊക്കെ ഞങ്ങളോട് ക്ഷമിക്കണമേ കർത്താവേ. ദൈവമേ, അങ്ങയുടെ അടുക്കിലേക്ക് മടങ്ങി വരുവാനുള്ള ആഹ്വാനം പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് നൽകുമ്പോൾ അതനുസരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ കർത്താവേ. ഈ ലോകം ഞങ്ങളെ വശീകരിക്കുമ്പോൾ, ദുഷ്ട മനുഷ്യർ ഞങ്ങളെ വശീകരിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം ഞങ്ങളെ തടുത്ത് കർത്താവേ, ഞങ്ങളുടെ മുൻപിൽ ഞങ്ങളുടെ വഴികളെ അങ്ങ് വേലി കൊണ്ടടച്ച് മതിൽ കൊണ്ട് കെട്ടി കർത്താവേ, ഞങ്ങൾ അന്യജാരന്മാരെ പിന്തുടരാതെ വണ്ണം ഞങ്ങളുടെ ദൈവം ഞങ്ങളുടെ രക്ഷകനാണ്, അവൻ നല്ലവനാണ്. ആ ആദ്യ സ്നേഹത്തിലേക്ക് ഞങ്ങളെ മടക്കി വരുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്ന് വചനം കേട്ട് അങ്ങയുടെ ഓരോ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ കർത്താവേ. ഓരോ സബ്സ്ക്രൈബർമാരെയും കർത്താവ് അനുഗ്രഹിക്കണമേ കർത്താവേ. ഇത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കും പ്രത്യേകമായ ഒരു അനുഗ്രഹം നീ കൊടുക്കണമേ കർത്താവേ. അനേകർ അത് സബ്സ്ക്രൈബ് ചെയ്യുവാൻ തക്കവണ്ണം കർത്താവ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാനും ഉയർത്തുവാനും തന്ന ഈ ചെറിയ അവസരത്തിനായിട്ട് നന്ദിയോടെ അങ്ങേ സ്തുതിക്കുന്നു. എല്ലാ മഹത്വവും ഞങ്ങൾ അങ്ങേക്ക് തരുന്നു. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.